Hi all, welcome to Football Arena. Real മാഡ്രിഡിന്റെ പരിശീലകനായ കാർലോ ആഞ്ചലോട്ടി പടിയിറങ്ങുകയാണ്. ഈ മാസം 25-ാം തീയതി അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി അവസാനിക്കും. അതിനുശേഷം സാബി അലോൺസോയായിരിക്കും റയലിനെ പരിശീലിപ്പിക്കുക. വരുന്ന ക്ലബ്ബ് വേൾഡ് കപ്പിൽ സാബിക്ക് കീഴിലാണ് Real madrid കളിക്കുക. അതിനു മുന്നേ 3 താരങ്ങളെ സാബി അലോൺസോക്ക് Real madrid നൽകും എന്ന ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഡയാരിയോ എസ് ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ഉടൻ തന്നെ 3 താരങ്ങളെ സൈൻ ചെയ്യാനാണ് റയൽ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒരു താരം Trent അലക്സാണ്ടർ അർണോൾഡ് ആണ്. അദ്ദേഹം റയലിലേക്കാണ് എന്ന കാര്യം സ്ഥിരീകരിക്കപ്പെട്ടതാണ്. റൈറ്റ് ബാക്കിലെ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ ട്രെന്റിന് കഴിയും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. കൂടാതെ ഒരു സെന്റർ ബാക്കിനെയും ഒരു ലെഫ്റ്റ് ബാക്കിനെയും Real madrid സാബിക്ക് നൽകും എന്നാണ് ഡയാരിയോ എസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ആ രണ്ട് പൊസിഷനുകളിലെ പ്രധാനപ്പെട്ട റൂമർ എന്തൊക്കെയാണ് എന്നുള്ളത് കൂടി നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. സെന്റർ ബാക്ക് പൊസിഷനിലേക്ക് യുവ സൂപ്പർ താരമായ ഡീൻ ഹുയ്സൺ എത്താനാണ് സാധ്യതകൾ ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. കേവലം 20 വയസ്സ് മാത്രമുള്ള സ്പാനിഷ് താരമാണ് ഡീൻ ഹുയ്സൺ. അദ്ദേഹത്തിന് വേണ്ടി ഇപ്പോൾ Real madrid വലിയ രൂപത്തിലുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്ക് പൊസിഷനിലേക്ക് അൽവാരോ കരേരസ് എത്താനുള്ള സാധ്യതകളാണ് ഇപ്പോൾ തെളിഞ്ഞു കാണുന്നത്. സ്പാനിഷ് താരമാണ് അൽവാരോ കരേരസ്. ബെൻഫിക്കയ്ക്ക് വേണ്ടിയാണ് അദ്ദേഹം കളിക്കുന്നത്. കേവലം 22 വയസ്സ് മാത്രമുള്ള താരമാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെ ലെഫ്റ്റ് ബാക്ക് പൊസിഷനിലേക്ക് എത്തിക്കാൻ വേണ്ടി Real madrid ഇപ്പോൾ ശ്രമിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ Trent Alexander Arnold, Dean Huijsen, Alvaro Carreras എന്നിവരെ എത്തിക്കാനാണ് റയൽ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.